അഗ്രേ പശ്യാമി നാരായണ കലകളിയാടുന്ന വൈകുണ്ഠം എല്ലാ കയ്പും മാധുര്യമാക്കാൻ പരിസരമറിയാ പൈക്കളെത്തുന്നു ഞങ്ങൾ. ചിൽക്കാമ്പേ നീ വിളങ്ങും ഗുരുപവനപുരത്തിന്റെ തീർത്ഥക്കുളം താൻ മുക്തിപ്പാലാഴിയാഹ തിരകളിലമൃതാനന്ദ സാന്ദ്ര ഹരിനാരായണ പ്രേമമന്ത്രം. ഇപ്പം അവധൂതന്റെ യദുമഹാരാജാവിന്റെ കഥ കേട്ടു നമ്മൾ. ഇനിയിപ്പം എന്താ, അവധൂതൻ പറഞ്ഞു കേൾപ്പിച്ച ലോക സത്യങ്ങൾ ഉദ്ധവനെ ധരിപ്പിച്ച ശേഷം ഭഗവാൻ തൻ്റെ ശ്രേഷ്ഠ സുഹൃത്തിനോട് പറഞ്ഞു. പ്രിയപ്പെട്ട സുഹൃത്താണല്ലോ ഉദ്ധവര്, സുഹൃത്തുമാണ് മന്ത്രിയുമാണ് എന്തൊക്കെയുമാണ് ഉദ്ധവര്. ഉദ്ധവ, ഏത് പ്രധാന ഗുരുനാഥനേക്കാൾ ശ്രേഷ്ഠനായ ആചാര്യൻ വിശ്വപ്രകൃതിയാണ്. ഈ ലോകം തന്നെയാണ് നമുക്ക് ഒരാചാര്യസ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. പ്രകൃതിയെ അറിയുന്നവൻ യഥാർത്ഥ സത്യത്തെ അറിയുന്നു. ഈ ലോകത്തിലെ ജീവജാലങ്ങൾക്ക് ദുഃഖമുണ്ടാകുവാൻ കാരണം ആശ തന്നെയാണ്. ഈ ലോകം അനിത്യവും മിഥ്യയുമാണെന്നറിയുന്നവൻ യഥാർത്ഥ സുഖമല്ല അറിയുന്നവൻ ആശാമുക്തനാണ്. ഈ ലോകത്തിൽ സുഖമായി തോന്നുന്ന ഒന്നും യഥാർത്ഥ സുഖമല്ല എന്നാണ് പറയുന്നത്. ആര് പറയണു? ഭഗവാൻ പറയുന്നു ഉദ്ധവരോട്. അത് വെറും ഭ്രമമാണ് ഉദ്ധവരെ, സ്വപ്നം, അജ്ഞതയുടെ നിദ്രയിലുണ്ടാകുന്ന സ്വപ്നം. നിത്യമായിരിക്കുന്നത് ആര്? പരമാത്മാവ് മാത്രമാണ്. പ്രപഞ്ചകാരണഭൂതനും കാലപുരുഷനുമാണ് ഈ ആത്മാവ്. എല്ലാ പ്രപഞ്ചശക്തികളുടെയും അന്തരാത്മാവ് ഈ ആത്മാവാണ്. സർവ്വതിനും ഊർജം നൽകുന്നതും ചലനം നൽകുന്നതും ഈ ആത്മാവ് തന്നെയാണ്. യഥാർത്ഥമായി സത്യത്തെ കാണാൻ കഴിവില്ലാതെ ഇരിക്കുന്നത് വെറും മായയാണ് ഉദ്ധവ. മായാഭ്രമം കൊണ്ടാണ്. മായയാണെങ്കിൽ എന്താ? അത് അജ്ഞാനമാണ്, തമസാണത്, ഇരുട്ട്. മായയുടെ മഷി കണ്ണിൽ നിന്ന് മാറുമ്പോൾ ഈ ലോകം ഉൾപ്പെടെയുള്ള 14 ലോകങ്ങളും ഈ ബ്രഹ്മാണ്ടവും മറ്റ് ബ്രഹ്മാണ്ടങ്ങളും താങ്കൾക്ക് കാണുവാൻ സാധിക്കും. അവയെല്ലാം തന്നെ നശിക്കുന്നതും പുനർജനിക്കുന്നതുമാണ്. ഇവിടെ നാശമെന്ന് പറയുമ്പോൾ പൂർണ്ണമായും ഇല്ലാതാവുന്നു എന്ന് വിചാരിക്കരുത് കേട്ടോ. എല്ലാം തീരെ ഇല്ലാണ്ടാവുന്നില്ല നാശം എന്ന് പറഞ്ഞാൽ. ജനിക്കുവാൻ മറയുന്നുവെന്ന് കരുതിയാൽ മതി. ജ്ഞാനിക്ക് ഈ ലോകങ്ങൾ സുഖം നൽകുന്നുണ്ടോ? അതില്ല. ജ്യോതിസായ പരമേഷ്ഠിയല്ലേ ആനന്ദം കൊടുക്കുന്നത്. ജ്ഞാനിക്ക് ജ്യോതിസായ പരമാത്മാവും താനും ഭേദമാണെന്ന് തോന്നുകയേയില്ല.
മൃത്യുവിനെ ഭയപ്പെടാതെ ജ്ഞാനികൾ ജീവിക്കുന്നു. എന്തിന്? ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം, അതെന്നായാലും നമ്മൾ തിരിച്ചു പോയേ ഒക്കൂ. ഇത് നമ്മുടെ വാടക വീടാണ്. നമ്മുടെ സ്വന്തം വീട് എവിടെയാ? ഭഗവാന്റെ അടുത്താണ്. ജനന മരണ ദുഃഖങ്ങളൊന്നും ജ്ഞാനിക്ക് ബാധകമല്ല. പരമാത്മാവും ജ്ഞാനിയും തമ്മിൽ ദ്വൈതഭാവമില്ല. മരണത്തെ ഭയക്കുന്നത് മൂഢന്മാരാണ്. സത്യം. ജ്ഞാനി മരണത്തെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യും. എന്തിനാ വന്നാ തിരിച്ചു പോണ്ടേ? ഒരു വാടക വീട്ടിൽ തന്നെ നമ്മൾ അങ്ങനെ കഴിഞ്ഞുകൂടലുണ്ടോ? അതില്ല. അപ്പൊ നമ്മുടെ ശരിയായ സ്ഥാനം നമ്മുടെ ഭഗവാന്റെ ആ തൃപ്പാദപത്മം മാത്രമാണ്. അവിടാണ് നമ്മുടെ വീട്, ഭവനം. അവിടത്തേക്ക് നമ്മൾ അവിടുന്ന് നമ്മൾ വന്ന് നമ്മൾ അവിടത്തേക്ക് തിരിച്ചു പോകണം. ഇതെന്തൊക്കെയോ ഒരു നാടകം ഉണ്ട്. ആ നാടകം കഴിഞ്ഞിട്ട് അതിനകത്തെ വേഷം അഴിച്ചു വെക്കാനാകുമ്പോൾ നമ്മൾ പോകും. അങ്ങനെ ഭഗവാൻ തുടർന്നു. അഥവാ ജനനവും മരണവും പ്രകൃതിയിലെ നിത്യസംഭവങ്ങളായി തോന്നുന്നെങ്കിലും വാസ്തവത്തിൽ അതൊന്നും സംഭവിക്കുന്നില്ല കേട്ടോ. ജനനവും ഇല്ല മരണവും ഇല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ജീർണിച്ച ശരീരത്തെ ആത്മാവ് ഉപേക്ഷിക്കുന്നത് മരണവും മറ്റൊരു ദേഹം കൈക്കൊള്ളുന്നത് ജനനവുമാണെന്ന് ബുദ്ധിമാൻ അറിയുന്നു. ഇതൊരിക്കലും വേദനയ്ക്ക് കാരണമാകേണ്ട കാര്യമല്ല. പിന്നെ എങ്ങനെ ദുഃഖപ്രദമാകുന്നു? ദുഃഖം ഭൗതിക ശരീരത്തിന് മാത്രമേ ഉള്ളൂ. ഭൗതിക ശരീരത്തോട് കടുത്ത ആശയാണ് നമുക്ക്. നമ്മുടെ ഈ ശരീരത്തോട് ആര് പണ്ട് ഹനുമാര് പറഞ്ഞില്ലേ, 100 കൊല്ലം ആയാലും നമ്മുടെ ശരീരത്തിനോട് നമുക്ക് അത് ഇഷ്ടമാണ്. ദേഹികൾക്കേറ്റം പ്രിയം ദേഹമൊക്ക നീ രാവണനോട് പറയുന്നതാണ്. അതുകൊണ്ടാണ് നിന്റെ മോനെ ഞാൻ കൊന്നിന്, എന്നെ കൊല്ലാമെന്നതുകൊണ്ട് എനക്കെൻ്റെ ശരീരം പ്രിയം തന്നെയാണ് എന്ന് പറഞ്ഞു. അതുമാതിരി ഈ ശരീരത്തോട് അത്രയധികം വേണ്ട. കുറേ അണിഞ്ഞൊരുങ്ങി കുറേ അത് തേച്ചു, കുറേ ഇത് തേച്ചു, മണക്കാൻ വേണ്ടിയിട്ട് കുറേ തേച്ചു, ദുർഗന്ധമുണ്ടേ ഈ വേർപ്പിൻ്റെയും നമ്മുടെ നവ ദ്വാരങ്ങളിൽ നിന്ന് വരുന്നത് മഹാവൃത്തികേട് എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്ത് വൃത്തികേടില്ല. അതെല്ലാം പേറിക്കൊണ്ടാണ് വലിയ സുമുഖനും സുമുഖിയുമായിട്ട് നടക്കുന്ന നമ്മൾ. ആലോചിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് നമ്മളോട് തന്നെ വെറുപ്പ് തോന്നും. മൃഗങ്ങൾക്കൊന്നും അങ്ങനെ ഇല്ലല്ലോ. അത് ആലോചിച്ചാൽ മതി. മൃഗങ്ങൾക്ക് ഈ പൗഡർ ഇടലുണ്ടോ, അത്തറ് പൂശലുണ്ടോ, അല്ലെങ്കിൽ ഒരു എന്താ അങ്ങനെയുള്ള ഒന്നും മൃഗങ്ങൾക്കില്ല. അവർ ദിവസം എത്രയോ ദിവസം കുളിക്കാണ്ടിരുന്നാൽ അവരെ ദുർഗന്ധമുണ്ടോ? അതുമില്ല. ഇത് ദുർഗന്ധം ഒരു ദിവസം കുളിച്ചിട്ടെങ്കിൽ അടുത്ത് പോകാൻ പറ്റൂല. അങ്ങനെ പറയുന്നു ഭഗവാൻ.
യഥാർത്ഥ ആത്മാവ് എന്താണെന്ന് വെച്ചാൽ അത് ജ്യോതിസ്ഫുരണം, നിങ്ങൾ പ്രകാശിക്കുന്നതാണ് യഥാർത്ഥ ആത്മാവ്. നശ്വരമായ ശരീരത്തിന് അനുഭവപ്പെടുന്ന സമശീതോഷ്ണങ്ങളോ ജനനമരണാദി ക്ലേശങ്ങളോ ആത്മാവിനെ ഒറ്റ ലേശം ബാധിക്കുന്നില്ല ഉദ്ധവ. യഥാർത്ഥത്തിൽ ആത്മാവ് അതറിയുന്നത് പോലുമില്ല. ഏത് ശീതോഷ്ണങ്ങളൊന്നും ആത്മാവെ അറിയുന്നില്ല, അത് ശരീരത്തിനല്ലേ ഇതൊക്കെ. നരകസ്വർഗങ്ങൾ കർമ്മഫലമായി അനുഭവിക്കുന്നതാണ്. ഇതനുഭവിക്കുന്നത് ദേഹവുമാണ്. ഉദ്ധവരെ, ഏത് കർമ്മവും ദേഹോന്മുഖമാകാതെ ആത്മോന്മുഖമായി ചെയ്യണം. നമ്മുടെ ശരീരത്തിന് വേണ്ടിയല്ല ഒരു കർമ്മം ചെയ്യേണ്ടത്, നമ്മുടെ ആത്മാവിന് വേണ്ടിയിട്ടാണെന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെയായാൽ കർമ്മത്തിന് പരിശുദ്ധി പാലിക്കുവാനും ധർമ്മത്തെ വളർത്തുവാനും കഴിയും. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന എന്തിനെന്ന് ചോദിച്ചാൽ ഈ ആത്മാവിന് ഇരിക്കാനുള്ള കൂടാണ് നമ്മുടെ ശരീരം. ആ ശരീരം പതിച്ചു പോയാൽ ആത്മാവ് പോയില്ലേ? അതുകൊണ്ട് ആ ആത്മാവ് എത്ര കാലം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നു അത്രയും കാലം നമ്മ ഈ ആത്മാവിന് താമസിക്കാനുള്ള ഈ കൂട് വൃത്തിയാക്കി വെക്കണം. അതുകൊണ്ട് മാത്രമാണ് ആത്മാവിന് വേണ്ടിയിട്ട് നമ്മൾ അതുകൂടി ചെയ്യുന്നതെന്ന് അർത്ഥം. ഒരു ഉദാഹരണം പറയാം കേട്ടോ ഞാൻ. ഹരി പറയുന്നു, ഭഗവാൻ, ഞാനല്ല. ഒരു ഞാണിന്മേൽ കളിക്കാരൻ ഞാണിൽ കയറി പല അഭ്യാസങ്ങളും കാണിക്കൂലേ? എന്നാലോ അവൻ്റെ ഹൃദയം സദാ ഞാണിൽ നിന്ന് പതിക്കാതിരിക്കുവാനുള്ള ശ്രദ്ധയിലായിരിക്കുകയും ചെയ്യും. അതുപോലെ ബഹുവിധ കർമ്മത്തിൽ മുഴുകുന്നവൻ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഈശ്വരാർപ്പണമായി തന്നെ ചെയ്യണം എന്ന് പറഞ്ഞാൽ മനസ്സേകാഗ്രമാക്കി എന്നിലേക്ക് അർപ്പിക്കണം എന്നർത്ഥം. ഭഗവാനിലേക്ക് അർപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ഓരോരോ കാര്യവും ചെയ്യാന്ന് പറയണം. ഞാൻ കാലവും യുഗപുരുഷനുമാണ്. പ്രകൃതിയും പ്രപഞ്ചവും ഞാൻ തന്നെയാണ്. ജീവാത്മാവും പരമാത്മാവും ഞാൻ തന്നെയാണ് ഉദ്ധവ. എന്നിൽ നിന്നും അന്യടമുണ്ടായി ഇതുവരെയുള്ളതും ഇനി വരാനിരിക്കുന്നതുമായ സർവ്വതും പൂർണ്ണ പുരുഷനായ എൻ്റെ ബഹിസ്ഫുരണം മാത്രമാണ് ഉദ്ധവരെ. ഉദ്ധവരെ, ഇനിയും പറയാം, കാലം ഒരു മഹാപ്രവാഹമാണ്. ഈ പ്രവാഹത്തിൽ ഒതളങ്ങ പോലെ കർമ്മജീവികളെല്ലാം ഒഴുകുകയാണ്. വലിയൊരു ഇങ്ങനെ, അതായത് ഒരു നദിയിൽ ഇപ്പോൾ ഒരു സാധനമുണ്ട്, ഇങ്ങനെ ഒഴുകി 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 പോകുന്നത് പോലെ ഒതളങ്ങാന്ന് ഒരു ഉദാഹരണം പറഞ്ഞത്. അതിങ്ങനെ ഒഴുകുകയാണ്, എവിടേക്കെന്നറിയാതെ ഒഴുകുന്ന ഈ പ്രവാഹത്തിൽ ഒതളങ്ങകൾ മുങ്ങിക്കൊണ്ടേയിരിക്കും. അപൂർവമായി ഒരെണ്ണം ചിലപ്പോൾ സാഗരത്തോടടുത്താലായി. ഇതിങ്ങനെ വീർത്ത് വീർത്ത് വരുമ്പോൾ വെള്ളത്തിൽ താവും, ചിലത് സാഗരത്തിനോട് ചെന്ന് ചേർന്നാലായി എന്ന് പറയുന്നു. അപൂർവത്തിൽ അപൂർവമായി ഒരെണ്ണം സാഗരത്തിലെത്താം. അവിടെ ഒതളങ്ങായ്ക്ക് നിത്യശാന്തി ലഭിക്കുന്നു. ഒരുവൻ തീർത്ഥത്തിൽ പോയതുകൊണ്ടോ അഭ്യംഗ സ്നാനം കഴിച്ചതുകൊണ്ടോ വേദശാസ്ത്ര പാരായണം നടത്തിയതുകൊണ്ടോ ദേവാലയ ദർശനം ഭംഗിയായി അനുഷ്ഠിച്ചതുകൊണ്ടോ എൻ്റെ ഭക്തനായി മാറണമെന്നില്ല ഉദ്ധവ.
പരമാത്മാവിന്റെ ഭക്തനാവാൻ ജാതിയോ വർണ്ണമോ ഒന്നും ആവശ്യമില്ല. എല്ലാ ഭക്തന്മാരും എനിക്ക് തുല്യരാണ്. ഭക്തി ഏതു വിധവുമാകാം. സുദാമാവിന്റെ അവല് ഹൃദ്യമായി ഞാൻ കഴിച്ചില്ലേ? അതെന്താ? അത് അദ്ദേഹത്തിന്റെ ഭക്തി ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. വിദുരരുടെ അത്താഴക്കഞ്ഞിക്കുള്ള സ്വാദ് അചിന്ത്യമാണ്, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതെന്താ? അദ്ദേഹത്തിന്റെ ഭക്തിയായിരുന്നു അത് ആ കഞ്ഞിയിൽ ചേർത്തിട്ട് എനിക്ക് തരുന്നത്. പാഞ്ചാലിയുടെ ഒരു തുണ്ട് ചീരയും കാനന ജലവും എനിക്ക് അമൃതായിരുന്നു. അതെന്താ? പാഞ്ചാലിക്ക് എന്നോട് അത്രമാത്രം ഭക്തിയുണ്ട്. ഭക്തനാരെന്ന് ഞാൻ നോക്കാറേയില്ല, ഭക്തിയെ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. ഭക്തി ഒന്ന് മാത്രം മതി. അത് ആർക്കാണ് ഈ ഭക്തി, ആരാണ് ഈ ഭക്തൻ എന്നുള്ളത് ഞാൻ നോക്കൂല. ഭക്തി ഉണ്ടോ എന്ന് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. ഉദ്ധവ, ശ്രേഷ്ഠമായ മുക്തി ലഭിക്കാൻ ഭക്തി മാത്രം മതി. എൻ്റെ ഭക്തന്മാരുടെ സുഖമാണ് എൻ്റെ സുഖം. ഗോലോകത്തിൽ വസിക്കുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് എൻ്റെ വാസം. ഞാനാ ഗോലോകത്തിലുണ്ടെങ്കിലും ഞാൻ ഗോലോകത്തിലല്ല, ഞാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ടവരുടെ മനസ്സിലാണ്, ഹൃദയത്തിൽ. അഥവാ അങ്ങ് ഇക്കാര്യം മനസ്സ് വെച്ച് ശ്രദ്ധിച്ചാലും വേദങ്ങളുടെ അന്തസ്സാരമായ പ്രണവം ഉത്തമ പുരുഷനാണ്. അക്ഷരങ്ങളിൽ അകാരാദിയും വേദമന്ത്രങ്ങളിൽ ഗായത്രിയും ഉത്തമ പുരുഷൻ തന്നെയാണ്. പ്രഭാഗോളങ്ങളിൽ കർമ്മസാക്ഷിയും ഈ പുരുഷനാണ്. ഉത്തമ പുരുഷന്റെ ബഹുരൂപങ്ങളാണ് ഈ കാണുന്ന സമസ്ത വിഭൂതികളും. എന്നിൽ നിന്നാണ് ഈ സർവ്വതും ഉദയം കൊള്ളുന്നത്. എന്നിൽ തന്നെ ഇതെല്ലാം ലയിക്കുകയും ചെയ്യും. പാർത്ഥന്, അതായത് അർജുനന് ഗീതോപദേശം കൊടുത്തതുപോലെ ഈ ഉദ്ധവർക്ക് കൊടുക്കുന്ന ഉപദേശം ഗീതോപദേശമാണ്. ഇത് ഉദ്ധവഗീത എന്നാണ് ഇതിന് പേര് തന്നെ. വീണ്ടും പറയുന്നു. അന്നേരം ഉദ്ധവർ പറയുന്നു, ഭഗവാനെ കേശവ, അമൃതുപോലെ മധുരമായ നിന്റെ വാക്കുകൾ ഞാൻ ശ്രവിച്ചു. തപസ്സിന് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഇപ്പോൾ തന്നെ അതിന് മുതിരുകയാണ്. അപ്പം ഭഗവാൻ പറഞ്ഞു, ഉദ്ധവ, കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ എങ്ങും ഓടി ഒളിക്കരുത്. കുറച്ചു ദിവസം കൂടി താങ്കൾ ദ്വാരകയിൽ വേണം. സമാധാനത്തോടെ വസിക്കുക. ദ്വാരകയുടെ ശാപം പരിഹരിക്കുവാൻ യാദവർ പ്രഭാസത്തിലേക്ക് പോയിരിക്കുകയല്ലേ. അവർ പുണ്യം ആർജിച്ചു കഴിഞ്ഞുവോ എന്ന് നമുക്ക് അന്വേഷിക്കാം. അറിയാഞ്ഞിട്ട് പറയുന്നതല്ല. ഇങ്ങനെ പറയുമ്പോൾ മാധവന്റെ ചുണ്ടിൽ വിരിഞ്ഞു നിന്ന പുഞ്ചിരിയുടെ സാരം മാത്രം ഉദ്ധവന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതാണ് ദ്വാരകയുടെ മുകളിൽ നാശത്തിന്റെ കാലൻ പക്ഷികൾ ചിറക് വിടർത്തി പറക്കാൻ തുടങ്ങി. സാഗരത്തിന്റെ അനന്ത നീലിമയിൽ നിന്നും പറ്റം പറ്റമായി അവ പറന്നു വന്നുകൊണ്ടേയിരുന്നു.
താഴികക്കുടങ്ങളിൽ അവ കൂട്ടം കൂട്ടമായിരുന്നു. കാലം പക്ഷികളുടെ ഭയം ജനിപ്പിക്കുന്ന ശബ്ദം ഓരോ ഭവനത്തിലും താണിറങ്ങി. സ്ത്രീകളും പൈതങ്ങളും ആ ശബ്ദത്തിൽ ഞെട്ടിപ്പിടിഞ്ഞു, പേടിച്ചുപോയി. നമുക്കും പേടിയാവൂലേ? കാലൻ പക്ഷീന്റെ ശബ്ദം കേൾക്കാനേ ആവൂല, കേൾക്കണ്ട നമുക്ക്. കൂർത്തു വളഞ്ഞ കൊക്കും ചോരച്ച കണ്ണുകളുമുള്ള ശ്മശാന പക്ഷികൾ സായാഹ്നത്തിന്റെ തുടുപ്പിൽ ആഹ്ലാദിച്ച് പ്രഭാത തീർത്ഥത്തിലേക്ക് പറക്കുവാൻ തുടങ്ങി. കുശസ്ഥലിയിൽ നീലാകാശത്ത് കുടപരത്തി അരയാലിന്റെ ചുവട്ടിൽ നിന്ന് ഗർഗന കാഴ്ച കണ്ടു. എന്താ ആ പക്ഷികളാ? മനുഷ്യന്റെ കുടൽവള്ളികൾ പഥ്യമായി കൊത്തിവലിക്കുന്ന ശ്മശാന പക്ഷികൾ പ്രഭാസത്തിലേക്ക് ചാലിടുന്നത് കണ്ടപ്പോൾ ആചാര്യൻ പോലും ഞെട്ടി. ആചാര്യനാണെങ്കിലും മനുഷ്യനല്ലേ? യാദവർ അവസാനിക്കുകയാണോ കേശവ? എല്ലാറ്റിനും നീ അന്ത്യം കുറിക്കുന്നുവോ? ചുണ്ടുകളിൽ വിതുമ്പി തുളുമ്പിയ വാക്കുകൾ ഇരുകരങ്ങളും നീട്ടി മന്ദാലൻ ഏറ്റുവാങ്ങി. അദ്ദേഹത്തിന് പോലും സങ്കടം വന്നുപോയി. ഗർഗൻ യാദവരോടൊപ്പം പ്രഭാസത്തിലേക്ക് പോകാൻ ഒരുങ്ങിയതാണ്, പിന്നെയും വേണ്ടെന്ന് വെച്ചു. ഇപ്പോഴോ പ്രഭാസത്തിലേക്ക് പോകുവാനുള്ള ആഗ്രഹവും പൂർണ്ണമായും നശിച്ചു. അദ്ദേഹം ഇങ്ങനെ അടികൊണ്ടിട്ട് ചാവേണ്ട ആളല്ല. ഒന്നിനും ഒരു നിലയില്ല. കുന്നും കുഴിയും സമതലവും നശിക്കും. അൻപും വൻപും ഇമ്പം വിട്ടകലും. അതിലെന്തിനു നാം തുമ്പം കൊള്ളുന്നു? മാധവ, നിന്റെ ചിന്തകൾ ലൗകിക ജനത്തിന് അജ്ഞാതമാണ്. മുളകൾ തങ്ങളിൽ ഉരസി അഗ്നി ഉണ്ടാക്കുന്നു. കഷ്ടം, ആ ദാവാഗ്നിയിൽ മുളകൾ തന്നെ വെന്തെരിയുന്നില്ലേ? അതാണ് ഇവിടെ ഇപ്പൊ സംഭവിക്കുന്നത്. യാദവർ സ്വയം നശിക്കുന്നു കേശവ. നിന്റെ ചിന്തയും വിധിയും പൂർണ്ണമാകുന്നു ഭഗവാന്. ആർക്കാണ് ഈ വിനാശത്തെ തടയുവാൻ കഴിയുക? സേതുമുറിയുന്ന ജലധാര പോലെ ഇനി എല്ലാം നശിച്ചു തന്നെ തീരട്ടെ. ഇങ്ങനെ ചിന്തിച്ച ആചാര്യൻ ആൽത്തറയിൽ യോഗനിഷ്ഠയിലിരുന്നു. പെട്ടെന്ന് സത്യത്തിന്റെ ഹിരൺമയമുഖം തെളിഞ്ഞു. അങ്ങനെ ആ ഒരു ധ്യാനത്തിലിരിക്കുമ്പോൾ ബാലഗോപാലന്റെ രൂപം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നു. ആ പുഞ്ചിരി. ദ്വാരകയിലുള്ള സകല പുരുഷന്മാരും പ്രഭാത തീർത്ഥത്തിലേക്ക് യാത്രയായി. സ്ത്രീകളും കുട്ടികളും മാത്രം പോയില്ല. അവരുടെ മനസ്സിലും അകാരണമായ ഒരു ഭയം ഉണ്ടായിരുന്നു. മുമ്പില്ലാത്തത് എന്തോ സംഭവിക്കാൻ പോകുന്നെന്നും ആ തോന്നല് ഓരോരുത്തർക്കും ഉണ്ടായി. ഭവനങ്ങളിൽ കുഞ്ഞുങ്ങളെ പുറത്തുവിടാതെ മാറോടടക്കി പിടിച്ചിട്ടാണ് പേടിച്ച് പേടിച്ചിരിക്കുകയാണ് സ്ത്രീകളൊക്കെ. അവർ പ്രാർത്ഥിച്ചു. പക്ഷെ പുരുഷന്മാർ പ്രഭാതത്തിൽ പുണ്യസ്നാനം ചെയ്യുന്നതോടെ ദ്വാരകയിൽ പതിക്കുവാൻ പോകുന്ന നാശം വഴിമാറുന്നല്ലേ അവർ വിചാരിക്കുന്നത്. അങ്ങനെ ചിന്തിച്ച് ആഹ്ലാദിക്കുവാൻ യാദവ പെൺകുടുംബം ശ്രമിച്ചു. ആശ്രമം പൂർണ്ണമാകും മുമ്പേ ദ്വാരകയെ ഞെട്ടിവിറപ്പിച്ചുകൊണ്ട് മേഘഗർജനം കേട്ടു. പലരും പുറത്തിറങ്ങി. നല്ല ഇത് ഇങ്ങനെയുള്ളൊരു സമയത്ത് ഒരു ഇടി കേട്ടാൽ എല്ലാവരും പേടിക്കൂലേ?
നല്ല തെളിഞ്ഞ ആകാശം, കാർമേഘങ്ങളൊന്നുമില്ല, ഈ ഒരു ശബ്ദം മാത്രം, കിടുത്തുളക്കുന്ന പോലത്തെ ഒരു ശബ്ദം. അതിങ്ങനെ ഗോപുരത്തിന്റെ ഇതിൽ ആ കുംഭങ്ങളിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ടോ എന്ന് തോന്നുന്നു. ഒരു അലർച്ചയോടെയാണ് ആ ഘോരശബ്ദം ചൊരിഞ്ഞു വീണത്. ഘോരമായ വനത്തിൽ കടുത്ത നിശയിലകപ്പെട്ട ഒരാളുടെ ഭയം പോലെ അന്ധകാരമായ ചുറ്റും ഹിംസ്ര മൃഗങ്ങളുള്ള ഒരു വനത്തിൽ ഒരാൾ ഒറ്റക്കെട്ടി എത്തിപ്പെട്ടാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെയാണ് ഈ ദ്വാരകയിലെ സ്ത്രീകളൊക്കെ പേടിച്ചതിപ്പോ. അവർ നിലവിളിച്ചുകൊണ്ട് ഭവനാന്തരങ്ങൾ കൂനിക്കൂടി പേടിച്ചിട്ട് അവത്തിങ്ങനെ ഇരുന്നു. യാതൊരു വൃഷ്ണികളും പ്രഭാസത്തിലെത്തി. മനോരഞ്ജകമായ പ്രഭാസതീരം എവിടെ? പൂഴിമണ്ണിൽ സാഗരത്തിലെ കുഞ്ഞു തിരകൾ വന്ന് കണ്ണുപൊത്തി കളിച്ചിരുന്ന പണ്ട് 4 മാസം മുമ്പ് വരെ ഇളങ്കാറ്റ് ചെറുഗാനം പാടി അവിടെ ചുറ്റിത്തിരിഞ്ഞിരുന്നു. മനോഹരമായ പ്രഭാസ തീർത്ഥത്തിന്റെ തീരം ഇന്നില്ല. അവിടെ നിറയെ കറുപ്പും തവിട്ട് നിറവും കലർന്ന നേരകപ്പുല്ലുകൾ ഒരുപോലെ ഒരാൾ പൊക്കത്തിന് അതിനേക്കാളും അധികമായിട്ട് വളർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അന്നേരം എവിടെയാ നമ്മൾ സ്നാനം ചെയ്യേണ്ടത്, നമ്മളെവിടെയാ കുളിക്കേണ്ടത് പരസ്പരം ചോദിക്കുന്നു. 4 മാസം മുമ്പ് എത്ര ഭംഗിയുള്ള സ്ഥലമായിരുന്നു ഇവിടെ ഈ തീർത്ഥക്കര. നല്ല വെളുത്ത മണൽ കൊണ്ടിങ്ങനെ തീരം ശോഭിച്ചിരുന്നു. അതിൻ്റെ പാളി വീഴുന്ന അന്തിയിൽ പാളി വീഴുന്ന സൂര്യന്റെ ചെങ്കതിരുകൾ ഇങ്ങനെ കരയെ മുകരുമ്പോൾ ഭൂമിദേവി കോരിത്തരിക്കുമായിരുന്നു. എപ്പോഴ്? 4 മാസം മുമ്പ്. സാത്യകിയും കൃതവർമ്മ ഉഗ്രസേന മഹാരാജാവും മറ്റ് യാദവരും ഒരുതരം അമ്പരപ്പോടെ ചുറ്റും നോക്കി. കറുത്തിരണ്ട ആകാശം താണിറങ്ങി നിൽക്കുന്നത് പോലെ അവർക്ക് തോന്നി. ആകാശം താണു താണ് വരികയാണോ എന്ന് തോന്നി അവർക്ക്. ആകാശത്തിൽ വരിയിട്ട് പറക്കുന്ന ശ്മശാന പക്ഷികളെയും അവർ ദർശിച്ചു കണ്ടു. ഏരകപ്പുല്ലുകളുടെ തുഞ്ചിൽ കാറ്റ് തടവി. ഭീകരമായ ഒരു ശബ്ദം അതോടെ ഉയർന്നു. സാത്യകി തുടങ്ങിയവർ ഒഴിച്ചു മറ്റുള്ളവർ ഭയന്നു. സാത്യകി അത്ര പേടിയില്ല. ആർക്കും നാവില്ല. നാവിൻ തുമ്പുകൾ ഉണങ്ങിയിരിക്കുന്നു. കണ്ണുകൾക്ക് കാഴ്ചയും കുറവായിരുന്നു. അവർ പരസ്പരം വിളിച്ചു ചോദിക്കുന്നു, ഇതാണോ പുണ്യസ്ഥലം, ഇതാണോ പുണ്യസ്ഥലം. പരസ്പരം അവർ കുറ്റപ്പെടുത്തി. പക്ഷെ ആ വാക്കുകൾ കൂറ്റം കുറവായിരുന്നു. ഗംഭീരപ്പെട്ടൊരു ശബ്ദധോരണിയൊന്നും വരുന്നില്ല ഇപ്പൊ. അഹങ്കാരികളായ യാദവരും വൃഷ്ണികളും കേശവനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. പൊന്തക്കാട്ടിനുള്ളിൽ ഇഴയാൻ വിട്ടതിന് കേശവനെ കൊല്ലണമെന്ന് വരെ അവർ വിളിച്ചു പറഞ്ഞു. പോരെ, തൊടാൻ കിട്ടൂല, തൊടാൻ ആ പൊന്നുതമ്പുരാനൊന്ന് തൊടാൻ നിങ്ങൾക്ക് യോഗമില്ല വിഡ്ഢികളെ. യാദവരും വൃഷ്ണികളും ആനന്ദിക്കാനുള്ള വക ഏറെ കൊണ്ടുവരുന്നു. വണ്ടി നിറയെ ഇവർ കൊണ്ടുവന്നത് മറ്റേതാണ്, ഏത് മദ്യം. അതെന്ത് മദ്യം? വിശുദ്ധമായ മദ്യം. അതാണ് മദിര. പതഞ്ഞു മനുജ ഹൃദയത്തിൽ അത് നുരഞ്ഞു. യാദവ പ്രമുഖ മദ്യപിച്ചു മതോന്മത്തറെ. മദ്യം യാദവരുടെ ഞരമ്പുകളെ ത്രസിപ്പിച്ചു. യാദവർ വികസിച്ചു, ഊർജം ഉണർന്നു. ഓരോ ഏരകപ്പുല്ലും അവർക്ക് ശത്രുക്കളായി തോന്നി. പ്രഭാസ തീർത്ഥക്കര എന്തായിപ്പോ മദ്യശാലയായി. പലരുടെയും സ്വബോധം നശിച്ചു. പ്രപഞ്ചം തലകുത്തി നിൽക്കുന്നതായി അവർക്ക് തോന്നി. സാത്യകി പെട്ടെന്ന് കൃതവർമാനെ നോക്കി ആക്രോശിച്ചു, എടാ നീ ചതിയനാന്ന് കേട്ടോ, വഞ്ചകൻ, ആണത്തമില്ലാതെ ദുഷ്ടൻ, അല്ലെങ്കിൽ ഒരു യോദ്ധാവിന് ചെയ്യുന്ന പണിയാണോ നീ പാണ്ഡവരുടെ കൈനിലകളിൽ കാണിച്ചത്? ദാ ഇപ്പൊ ഇത് ഓർക്കണ്ടേ പറയേണ്ട കാര്യമൊന്നുമില്ല. അതാണ് പാഞ്ചാലി നന്ദനന്മാരെ ഉറക്കത്തിൽ വെട്ടിക്കൊന്നിട്ട് വന്നിരിക്കുന്നു ശൗര്യം പറയുവൻ. ഈ ക്ഷണം എൻ്റെ മുന്നിൽ നിന്ന് കടന്നുകൊള്ളണം. യാദവർക്ക് അപമാനം വരുത്തിയ കശ്മലനാണ് നീ. കോപം കൊണ്ട് കൃതവർമ്മവൻ കത്തിക്കാളുകയാണ്. അക്ഷികളിൽ നിന്നും അഗ്നിപൊരി ചിതറി. കൃതവർമാവ് സാത്യകിയോടും പറഞ്ഞു, എടാ മൂഢമതേ, ദുഷ്ടാ, രണത്തിൽ മെച്ചം പറയുന്ന നീ എത്ര പ്രാവശ്യം മരണത്തെ മുഖാമുഖം കണ്ടുവെന്ന് എനിക്കറിയാം. ആ സമയമെല്ലാം കേശവൻ നിന്നെ രക്ഷിച്ചു. പാർത്ഥന്റെ കരത്തിൽ നിന്നും കടം കൊണ്ട ജീവിതവും ശരീരവുമാണ് കേട്ടോ നിന്റേത്. അത്രയും ഒരു പോരാളി അധപ്പതിക്കുവാൻ പാടില്ല. കൃതവർമാവ് സാത്യകിയോട് പറയുന്നു, എടാ മൂഢാത്മാവേ, ദുഷ്ട, ഞാൻ ഇന്നവരെ എൻ്റെ മനസ്സും ശരീരവും പണയം വെച്ചിട്ടില്ല. ആണത്തമില്ലാതെ കുറ്റപ്പെടുത്തുവാൻ വന്നിരിക്കുന്നു. കൃതവർമാവിന്റെ വാക്കുകൾ സാത്യകിയുടെ ഹൃദയത്തിൽ തുളച്ചിറങ്ങി. ഇരുവരുടെയും കണ്ണുകൾ തിളങ്ങി. മസ്തകം പിളർത്തി. പോരാടുവാൻ മുട്ടനാടുകൾ നിൽക്കൂലെ ഇങ്ങനെ കൊമ്പെല്ലാം ഉയർത്തിയിട്ട് അതുമാതിരി രണ്ടാളും മുഖത്തോട് മുഖം നോക്കി നിന്നു. പെട്ടെന്ന് യാദവരും രണ്ടു പക്ഷമായി. സാത്യകിയെ അനുകൂലിക്കുന്നവർ അദ്ദേഹത്തിന് സമീപം നിന്നു, കൃതവർമാവിനെ സഹായിക്കുന്നവർ അദ്ദേഹത്തിന് ചുറ്റും നിന്നു. സാത്യകിയും കൃതവർമാവും വാ കൊണ്ട് പോര് തുടങ്ങി. ആദ്യം വായ കൊണ്ട്, പിന്നീട് കൈ കൊണ്ട്. ഇരുവരും ആയോധനത്തിന് വിളിച്ചു. രണ്ടുപേരിലും വാശി മൂർച്ഛിച്ചു. ഇവരെ രണ്ടുപേരെയും രമ്യതയിലാക്കുവാൻ ചിലർ ശ്രമിക്കാതിരുന്നില്ല കേട്ടോ. അവർ ബലരാമനെ അന്വേഷിച്ചു. പക്ഷെ അദ്ദേഹത്തെ അവിടെ എങ്ങും കണ്ടില്ല. യാദവർ തെരച്ചിൽ തുടർന്നു. തീർത്ഥത്തിന്റെ തെക്കേക്കരയിൽ വാരുണിയിലഹരിയിൽ സ്വയം മറന്നിരിക്കുകയാണ് ബലരാമൻ. ഏരകപ്പുല്ലുകൾ വകഞ്ഞു മാറ്റി അടുത്തെത്തിയ യാദവർ ബലരാമൻ ഉണർത്തുവാൻ ഏറെ ശ്രമിച്ചു. അദ്ദേഹത്തിന് ഇതൊന്നും കേൾക്കുന്നില്ല. അതൊരു വൃദ്ധാശ്രമം തന്നെയായിരുന്നു. മടുത്തുമാറാതെ രണ്ട് ഗജവീരന്മാർ പോലെ സാത്വികം കൃതവർമാവും അടുത്തു. യാദവർ അവരെ പ്രോത്സാഹിപ്പിച്ചു. കൊട്ട് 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 കൊടുക്ക്, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും. മദ്യലഹരിയെല്ലാം മറവിയിലാഴ്ത്തി തർക്കം മൊത്തു. അഹന്തയുടെ അടുക്കിൽ പൊതിഞ്ഞു നിന്ന യാദവർ ആയുധമേന്തി. പെട്ടെന്ന് തന്നെ കൃതവർമാവും സാത്വികം ആയുധങ്ങൾ എടുത്തു പെരുമാറി. പരസ്പരം വെട്ടിയും കുത്തിയും ഒഴിഞ്ഞും കയറിയും മറിഞ്ഞും തിരിഞ്ഞും മുന്നാഞ്ഞു പറന്നു വെട്ടിയും പിന്നാഞ്ഞു കമിഴ്ന്നേർന്നു. അവർ അവസ്ഥ മറന്നു. അങ്ങനെയുള്ള ഭയങ്കരമായ യുദ്ധം തുടങ്ങിയവര്. അന്തകരും ഭോജന്മാരും വൃഷ്ണികളും പെട്ടെന്ന് ചേരികളായി തിരിഞ്ഞു. അവർ ആയുധമേന്തി ആക്രോശത്തോടെ പാഞ്ഞെടുത്തു. ആയോധനം മുറുകി. അങ്ങനെ മുറുകി ആയോധനം. അഗ്രജനും അപരജനും ഏറ്റുമുട്ടി. മാതലനും അനന്തരവനും കിണഞ്ഞു പോരടിച്ചു. മക്കളും മരുമക്കളും മക്കളും പിതാക്കളും പറന്ന് നിന്ന് വെട്ടി. മദ്യലഹരിയിലൊന്നുമില്ല, ബന്ധമൊന്നും അറിയുന്നില്ല ഇവർക്ക്.
സ്വന്തങ്ങളെ മറന്ന് യാദവർ പരസ്പരം വെട്ടിയും കൊന്നും മുന്നേറി. എന്തിനാണാവോ ഈ പോരാട്ടം? അതാർക്കും അറിയുകയില്ലായിരുന്നു. ഉദരം കീറി മകനെ മേലോട്ടെറിഞ്ഞ് പിതാവട്ടഹസിച്ചു. പിതാവിന്റെ മസ്തകം ഒറ്റവെട്ടിന് രണ്ടായി പിളർന്ന് മകൻ കരബലം സുഹൃത്തിന് കാണിച്ചു കൊടുത്തു. ഉണ്ടോ ചാർത്ത, ഞാൻ എൻ്റെ അച്ഛൻ്റെ തല ഇതാ ബോളായിട്ട് കളിക്കുന്നു. അവർ ആർത്തട്ടഹസിച്ചു. അടുത്ത നിമിഷം ഇരുവരും വാളുയർത്തി പോരോടങ്ങി. മാതലിന്റെ നാക്ക് വലിച്ചു മുറിച്ചും സഹോദരന്റെ വദനത്തിൽ വാള് കുത്തിയിറക്കിയും ബന്ധുക്കൾ ആഹ്ലാദിച്ചു. നുരയുന്ന ചോര പുൽത്തുമ്പിൽ പുതുവർണം ചൂടി. പുല്ലിനെന്തെന്നുള്ളത് ഇവര് കടിച്ചാലെന്തേ? കറുത്ത പുല്ലുകൾ ചതഞ്ഞ് ചുവന്നു. ആകാശവും ഭൂമിയും വേർതിരിക്കുവാനാവാതെയായി.
മകരന്ദം നാരായണം.
തമസ് അവരെ പൊതിയുകയാണ്, പൊതിഞ്ഞു. അങ്ങനെ ഏരക പുല്ല് വെട്ടിമാറ്റിയും വൃഷ്ണികളുടെയും അന്ധകരുടെയും മാറിൽ വാൾ താഴ്ത്തിയും കേശവന്റെ പുത്രന്മാരെ രണക്കൂത്ത് നടത്തി. പ്രദ്യുമ്നുണ്ടതിൽ സാമ്പനുണ്ട്, അനിരുദ്ധനുണ്ട് തുടങ്ങിയ മഹാരഥന്മാർ എന്താണ് ചെയ്യുന്നതെന്നറിയാതെ പരസ്പരം വെട്ടിമരിച്ചു. സാത്യകിയും കൃതവർമാവും തടയാതെ വെട്ടി. തലങ്ങും വിലങ്ങും വെട്ടേറ്റവർ അസ്തമയം പോലെ ചുവന്നു. ചോരവാടി വരിയിൽ മുങ്ങി. ഏരകപ്പുല്ലുകൾക്കുമീതെ കമിഴ്ന്നു. നീലാകാശത്തിന് മുകളിൽ ദേവന്മാർ വന്നു ഈ ദാരുണ രണനാടകം കണ്ടു. അഹമ്മദിയുടെ തികവ് എങ്ങനെ നാശത്തിന് വഴിയൊരുക്കും എന്ന് ദേവകൾക്ക് ബോധ്യപ്പെട്ടു. അവരിത് കാണാൻ വന്നു. ഇപ്പം പക്ഷേ അവരുടെ കയ്യിലിപ്പം പൂക്കളൊന്നുമില്ല കേട്ടോ, പുഷ്പവൃഷ്ടിയൊന്നും നടത്തുന്നില്ല അവര്. അസഹ്യവും അപാരവുമായി ഈ പരിണതി കണ്ട് അഷ്ടദിക്പാലർ വിസ്മയിച്ചു. ആയോധനത്തിൽ പലരുടെയും വാളുകൾ മുറിഞ്ഞു വീണു, ധനുസ്സുകൾ ഒടിഞ്ഞു തകർന്നു. ചിലർ മുറിഞ്ഞ വാൾമുന എതിരാളിയുടെ ഹൃദയത്തിൽ കുത്തിത്താഴ്ത്തി പകമാറ്റി. മറ്റു ചിലർ മുറിഞ്ഞ ധനുസ്സുകൊണ്ട് ചിലരുടെ മസ്തകത്തച്ച് പൊളിച്ചു. കേസരി വീരൻ ഗജത്തിന്റെ മസ്തകം പൊട്ടിച്ച് ചോര തെറിപ്പിക്കും പോലെ വീരന്മാരുടെ ശിരസ്സുകൾ തകർന്ന് രക്തബിന്ദുക്കൾ അങ്ങനെ ചിതറുകയാണ്. നമുക്കിതൊന്നും ഇനി കൂടുതൽ അങ്ങോട്ട് ആലോചിക്കാനുള്ള അവസ്ഥയില്ല നമുക്ക്. നമ്മൾ അങ്ങനെ പോയി, അധികം കട്ടായി പോയില്ലേ. നമുക്ക് ഭഗവാന്റെ ഒരു ശ്ലോകം ചെല്ലാം. അഗ്രേ പശ്യാമി ദേവാദികളുടെ ഹൃദയം വാർത്ത വേദാന്തരൂപം വിശ്വം വംശീരവത്താൽ കലയുടെ കടലാക്കുന്ന സംഗീതമേഘം ദുഃഖത്തിൽ തേൻ പുരട്ടി പരമഗുണമണക്കുന്ന പൂന്താന പുണ്യം രക്ഷിപ്പൂ ഭട്ടപാദവ്യഥയുടെ കഥ തീർക്കുന്നൊരാരോഗ്യ സൗഖ്യം. ശ്രീഹരേ നമഃ.